എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം ഓഗസ്റ്റ് 2-ാം തീയതി ശനിയാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. ഈ മാസത്തെ ഒരു പ്രത്യേകത ഒരുപാട് വിഹിതങ്ങൾ അധികം ഉണ്ട് എന്നുള്ളതാണ്. ഓഗസ്റ്റ് മാസത്തിൽ ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോയിൽ വിശദാംശങ്ങളിലേക്ക് കടക്കുന്ന മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം ഓഗസ്റ്റ് 2-ാം തീയതി ശനിയാഴ്ച മുതൽ ആരംഭിക്കും. ഓരോ റേഷൻ കാർഡിനും ഓണമായതുകൊണ്ട് തന്നെ അധിക വിഹിതങ്ങൾ അനുവദിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ കഴിഞ്ഞ ഗഡു മണ്ണെണ്ണയും ഈ പ്രാവശ്യത്തെ മണ്ണെണ്ണയും ചേർത്ത് അധിക മണ്ണെണ്ണയും ലഭിക്കുന്നുണ്ട്. ഓരോ റേഷൻ കാർഡിനും ഓഗസ്റ്റ് മാസത്തിൽ ലഭിക്കുന്ന വിഹിതങ്ങൾ നോക്കുകയാണ് എങ്കിൽ പതിവ് പോലെ ആദ്യം മഞ്ഞ റേഷൻ കാർഡിന് AAY മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 2 കിലോ ഗോതമ്പും ലഭിക്കും. നേരത്തെ 3 കിലോ ഗോതമ്പായിരുന്നു ലഭിച്ചിരുന്നത്, അത് 2 കിലോ ഗോതമ്പും ലഭിക്കും. സൗജന്യമായിട്ടാണ് ഇത് ലഭിക്കുക. ഇതുകൂടാതെ 3 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. 27 രൂപക്ക് 1 കിലോ പഞ്ചസാരയും മഞ്ഞ റേഷൻ കാർഡിനുണ്ട്. സൗജന്യമായിട്ട് ഓണം ഭക്ഷ്യക്കിറ്റുണ്ട്. അത് 18-ാം തീയതി മുതലാണ് വിതരണം ചെയ്യുക. സെപ്റ്റംബർ 2-ാം തീയതി വരെ ആ ഒരു ഭക്ഷ്യക്കിറ്റ് വാങ്ങാവുന്നതുമാണ്. പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 4 കിലോ ഗോതമ്പ് കുറച്ച് പകരം 4 പാക്കറ്റ് ആട്ട നൽകും. നേരത്തെ 3 കിലോ ആയിരുന്നു കുറച്ചിരുന്നത്, 3 പാക്കറ്റ് ആട്ടയായിരുന്നു. അത് 4 കിലോ ആട്ടയാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് ഗോതമ്പും കുറവ് വരുത്തിയിട്ടുണ്ട്. കാർഡിൽ 4ഓ അതിൽ കുറവോ അംഗങ്ങളാണ് എങ്കിൽ അവർക്ക് ഗോതമ്പ് ലഭിക്കില്ല, ആട്ട മാത്രമാണ് ലഭിക്കുക. ആട്ടയ്ക്ക് 9 രൂപ വീതം നൽകണം. ഇതുകൂടാതെ 10 രൂപ 90 പൈസ നിരക്കിൽ 5 കിലോ അധിക അരി, സ്പെഷ്യൽ അരി, ഓണം സ്പെഷ്യൽ അരിയായിട്ട് പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കും. നീല റേഷൻ കാർഡുള്ളവർക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിൽ ലഭിക്കും. ഇതുകൂടാതെ ഓണം സ്പെഷ്യലായും കൊണ്ട് 10 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ഓണമായതുകൊണ്ട് തന്നെ 15 കിലോ അരിയാണ് ഈ ഒരു മാസം അനുവദിച്ചിട്ടുള്ളത്. 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുക. ഇതിൽ 10 കിലോ ചെമ്പ അരിയും 5 കിലോ പച്ചരിയും വാങ്ങാം എന്ന് ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇനി അത് വേണ്ട എങ്കിൽ നമ്മുടെ ഇഷ്ടാനുസരണം വാങ്ങാവുന്നതാണ് എന്നും ഭക്ഷ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ബ്രൗൺ റേഷൻ കാർഡിന് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുക. ഭക്ഷ്യക്കിറ്റ് മഞ്ഞ റേഷൻ കാർഡുള്ളവർക്കല്ല, ക്ഷേമ സ്ഥാപനങ്ങളിൽ 4 അംഗങ്ങൾക്ക് ഒരു ഭക്ഷ്യക്കിറ്റ് എന്നുള്ള നിലക്ക് കൂടി ഉണ്ട്. അതായത് NPI ration കാർഡുള്ള ക്ഷേമ സ്ഥാപനങ്ങൾക്കായിരിക്കും അത് ലഭിക്കുക. അത് എങ്ങനെയാണ് എന്ന് കറക്റ്റായിട്ട് അറിയില്ല. അത് സ്ഥാപനങ്ങൾ നടത്തുന്ന, അതായത് കന്യാസ്ത്രീ മഠങ്ങൾ, ആശ്രമങ്ങൾ പോലുള്ള, അതല്ലെങ്കിൽ അന്തേവാസികൾ താമസിക്കുന്ന സ്ഥലങ്ങളിലാണ് ക്ഷേമ സ്ഥാപനങ്ങളായിട്ടുള്ളത്. അവിടെ ഒരു റേഷൻ കാർഡാണ് ഒരു വ്യക്തിക്ക് ഉണ്ടാകുക. ആധാർ കാർഡ് അധിഷ്ഠിതമായിട്ടാണ് ഉണ്ടാകുക. NPI ration കാർഡുകളാണ്. അതിലാണ് ഈ 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നത്. അവർക്കായിരിക്കും 4 കാർഡിൽ ഒരു കിറ്റ് എന്നുള്ള നിരക്ക് ഉണ്ടാകുക. ഇനി ഇത് കൂടാതെ മണ്ണെണ്ണയുടെ വിതരണം ഉണ്ട്. കഴിഞ്ഞ മണ്ണെണ്ണ വിതരണ സമയത്ത് റേഷൻ കടകളിലേക്ക് മണ്ണെണ്ണ എത്തിയിരുന്നില്ല. അപ്പൊ അതുകൂടി ചേർത്താണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. കഴിഞ്ഞ തവണ പറഞ്ഞ സമയത്ത് മണ്ണെണ്ണ ലഭിക്കാത്ത ആളുകൾക്ക് മഞ്ഞ റേഷൻ കാർഡാണെങ്കിൽ 2 ലിറ്റർ മണ്ണെണ്ണയും അതുപോലെ തന്നെ ബാക്കിയുള്ള റേഷൻ കാർഡുള്ളവർക്ക് 1 ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കും. വാങ്ങാത്തവർക്ക്, വാങ്ങിയവരാണ് എങ്കിൽ മഞ്ഞ റേഷൻ കാർഡാണെങ്കിൽ 1 ലിറ്റർ മണ്ണെണ്ണ, വാങ്ങാത്തവരാണെങ്കിൽ ബാക്കിയുള്ള റേഷൻ കാർഡുകളാണെങ്കിൽ 0.5 ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കും. വൈദ്യുതീകരിക്കാത്ത വീട് ആണ് എങ്കിൽ 2 തവണത്തേതും കൂടി ആയിട്ട് 6 ലിറ്റർ മണ്ണെണ്ണ കൂടി ഈ ഒരു കാലയളവിൽ ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ സപ്ലൈകോയുടെ ഓണം വിഹിതങ്ങൾ ലഭിക്കുന്നതാണ്. ഗിഫ്റ്റ് കൂപ്പണുകളുണ്ട്, ഗിഫ്റ്റ് കാർഡുകളുണ്ട്. ആ ഗിഫ്റ്റ് കാർഡുകൾ ഈ മാസം 5-ാം തീയതി മുതൽ സപ്ലൈകോയിൽ നിന്ന് വാങ്ങാവുന്നതാണ്. അതുപോലെ എല്ലാ റേഷൻ കാർഡുള്ളവർക്കും ഓഗസ്റ്റ് 18-ാം തീയതി മുതൽ സപ്ലൈകോയിൽ നിന്നും വിവിധ ഇനം ഭക്ഷ്യക്കിറ്റുകൾ വാങ്ങാവുന്നതാണ്. 1000 രൂപയുടെ ഭക്ഷ്യക്കിറ്റ്, 500 രൂപയുടെ ഭക്ഷ്യക്കിറ്റ്, 225 രൂപയുടെ ഭക്ഷ്യക്കിറ്റ്, ഇതിലെല്ലാം ആ വില നമ്മൾ കൊടുക്കുന്ന വിലയിലും അധികമുള്ള സാധനങ്ങൾ ഉണ്ടാകും. അപ്പം ആ ഒരു രീതിയിലാണ് ഭക്ഷ്യക്കിറ്റ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ സപ്ലൈകോയിൽ നിന്നും അധിക അരി അനുവദിച്ചിട്ടുണ്ട്. സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്ന 33 രൂപക്ക് ലഭിക്കുന്ന അരിയുടെ വില മാറ്റിക്കൊണ്ട് 25 രൂപക്ക് വില അരി ലഭിക്കുന്നതാണ്. വെളിച്ചെണ്ണ വിലക്കുറവിൽ ലഭ്യമാക്കുമെന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അപ്പൊ ഇതാണ് റേഷൻ കാർഡുള്ളവർക്ക് ഈ ഓഗസ്റ്റ് മാസത്തിൽ വിഹിതങ്ങളായിട്ട് ലഭിക്കുന്നത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്. ബൈ.